ഒരു രീതിയുണ്ടല്ലോ, അതിൽ ഈ കഥ പറയുന്നു എന്നുള്ളതല്ല, അതിലെല്ലാം നമ്മുടെ ജീവിതം ഇങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്താണ് കാണിക്കുന്നത്. അതിൽ അതിൽ വർക്ക് ചെയ്യണ ഓരോരുത്തരും എന്ത് ജോലി ചെയ്യണം, ആ ജോലിയിൽ നിന്നുകൊണ്ടിട്ടാണ് നിങ്ങൾ മെല്ലെ മെല്ലെ കഥയിലോട്ട് കൊണ്ടുപോകണം. യാഥാർത്ഥ്യങ്ങളെ യാഥാർത്ഥ്യം ഇങ്ങനെ കൊണ്ടുപോകണുണ്ട്. ഓരോ കഥാപാത്രത്തിൻ്റെ യാഥാർത്ഥ്യം ഇങ്ങനെ കാണിച്ച് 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 പോയി കൊണ്ടുപോകണ സ്ക്രിപ്റ്റ് ഉണ്ടല്ലോ. അയ്യോ, എന്നെ സംബന്ധിച്ച് നമുക്കൊന്നും ഞങ്ങൾക്കോ എനിക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാറില്ല കേട്ടോ. നല്ല അതാണ് പറഞ്ഞ സീൻ ബൈ സീന് യാഥാർത്ഥ്യത്തോടെ നിന്നുകൊണ്ടിട്ടാണ് ഇവർ ആ അങ്ങനെ ജീവിക്കുന്ന കുറേ മനുഷ്യർ കൈവിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മറ്റൊരാളുടെ ട്രാപ്പിൽ പെട്ടുപോയാൽ അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു പോകും. അവരെടുക്കുന്ന ഒരു വയലൻസ് എഫക്റ്റ് ഉണ്ട്. അതങ്ങോട്ട് ഡീപ്പിൽ കൊണ്ടുപോയിട്ടാണ് ഈ പടം ഫിനിഷ് ചെയ്യണത്. ഈ ഉണ്ണി ശിവലിംഗം, താങ്കളുടെ ഡയറക്ഷൻ, സ്ക്രിപ്റ്റ്, സ്ക്രീൻ പ്ലേ എത്ര അഭിനന്ദിച്ചാലും മര മതി വരില്ല. നിങ്ങളെപ്പോലെ നൂറുകണക്കിന് പേരിവിടെ ഇനി ഉദിച്ചുദിച്ച് വരുമെന്ന് തന്നെയാണ് പറയണത്. പ്രൊഡ്യൂ ഈ പടത്തിന് ധൈര്യപൂർവ്വം പ്രൊഡ്യൂസ് ചെയ്തവർക്ക് ഞാൻ അഭിനന്ദനങ്ങൾ പറയണം. കാരണം ഈ കഥയൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ക്ലിക്ക് ആവണമെന്നില്ല. പക്ഷെ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ലോക എന്ന് പറയുന്ന സിനിമയുടെ ഇടയിലല്ലായിരുന്നുവെങ്കിൽ ഈ പടം പെട്ടെന്ന് നൂറ് കോടി ക്ലബിലെത്തുമായിരുന്നു. പെട്ടെന്ന് വളരെ വേഗം നൂറ് കോടി ക്ലബിലെത്തുന്നു, അങ്ങ് അടിച്ച് പൊളിച്ച് ഓഡിയൻസ് കയറുന്നു. ഇനിയിപ്പോൾ അത് നാളെ കാന്താര റിലീസാണ്, അത് ഒരു പ്രശ്നം. പിന്നെ ഞാനിന്ന് ലോക സിനിമ രണ്ട് ഒരിക്കൽ കൂടെ കണ്ടു, തിയേറ്റർ ഫുള്ളാണ്. നാളെ കാന്താര പടത്തിന് എല്ലാ തിയേറ്ററും ബുക്കിംഗ് ആണ്. നിങ്ങൾ ഓൺലൈനിൽ നോക്കിയറിയാം, ബുക്ക് my ഷോയിൽ കാന്താരയുടെ അട്ടിപ്രവർപ്പവകാശം എടുത്തിരിക്കുകയാണ്. എനിക്കറിയില്ല ചെറിയ തിയേറ്റർ മുതലെല്ലാം. പക്ഷേ ഇതിനിടയിൽ പോലും ലോക ഇന്ന് തിയേറ്റർ ഫുള്ളാണ്. ബൾട്ടിക്ക് അത്യാവശ്യമാണ്. പക്ഷെ ലോക ഒരു സൈഡിൽ നിന്ന് നിൽക്കുന്നതിൻ്റെ ഇടയിലല്ലാതെ ഈ പടം വന്നെങ്കിൽ നൂറ് കോടി ക്ലബിൽ നൈസായി പടം പോയാനെ. പക്ഷെ എനിക്ക് തോന്നുന്നു കാന്താര വന്നാൽ പോലും ബൾട്ടി സിനിമ നിറഞ്ഞു നിന്ന് ഓടുമെന്നാണ് എൻ്റെ കണക്കുകൂട്ടൽ. കാരണം ആ പടം അത്ര നല്ല ബ്രില്യൻ പടമാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ ഇടയിൽ സൂചിപ്പിക്കുന്നുള്ളൂ. പിന്നെ ലോകയെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതി വരില്ല. ഇന്ന് പടം കണ്ടു, എങ്ങനെ അതിൻ്റെ ലോക സിനിമയുടെ ഫ്രെയിം ബൈ ഫ്രെയിം പറഞ്ഞാലും എനിക്ക് മതി വരില്ല. കാരണം ആ സിനിമ ഓരോ പ്രാവശ്യവും റിപ്പീറ്റ് ചെയ്ത് കാണുമ്പോൾ അതിൽ വരുന്ന ഓരോ ഫ്രെയിം ബൈ ഫ്രെയിം പോണ സീന് മനസ്സിൽ നിന്ന് പോവില്ല. കണക്ട് ചെയ്തിരിക്കുന്ന സ്ക്രിപ്റ്റിൻ്റെ ലെവല് അത് ഇതിനിടയിൽ പറഞ്ഞതുള്ളൂ. വീണ്ടും വീണ്ടും പറഞ്ഞ് ലോക പൊക്കി അങ്ങ് വിടുന്നില്ല. ഇനി ബൾട്ടി പിന്നെ ഉണ്ണി ശിവലിംഗത്തിന് അഭിനന്ദനങ്ങൾ. പിന്നെ ഇതിൻ്റെ മ്യൂസിക് സായി അഭയശങ്കർ, ഓ നന്നായിട്ടുണ്ട്, അത്യ അടിപൊളി. പ്ലേബാക്ക് സ്കോറിംഗ് ആയാലും അതിൻ്റെ പാട്ടുകളായാലും എല്ലാം നന്നായിട്ടുണ്ട് ഭായി. ഈ പടത്തിന് വേണ്ട എല്ലാം നിങ്ങൾ ചെയ്തിട്ടുണ്ട്, നൂറിൽ നൂറ് മാർക്ക്. പിന്നെ ക്യാമറ അലങ്ക് ജെ, അലങ്ക് പൊളിച്ച്. നിങ്ങളെ ക്യാമറ പൊളിച്ചെന്ന് പറയുന്നത് എവിടെയാണെന്നറിയാമോ? എടുത്തെടുത്ത് പറയേണ്ടി വരും. ആക്ഷൻ കോറിയോഗ്രാഫിക്കിടയിൽ ഓ വെട്ടി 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 നിങ്ങൾ ക്യാമറ എത്ര ക്യാമറ വെച്ച് ചിത്രീകരിച്ചെന്ന് എനിക്കറിയില്ല. എന്താ